വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിലെത്തിയ പത്താം ക്ലാസ്സുകാരിയുടെ ആമാശയത്തിൽ നിന്നും കണ്ടെത്തിയത് രണ്ട് കിലോ ഭാരമുള്ള ഭീമൻ മുടിക്കെട്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലാണ് ഈ അത്യപൂർവ ശസ്ത്രക്രിയ നടന്നത്. മുടിക്കെട്ടിന് മുപ്പത് സെന്റിമീറ്റർ നീളവും പതിനഞ്ച് സെന്റിമീറ്റർ വീതിയുമുണ്ട്. ആമാശയത്തിന്റെ അതേ രൂപത്തിൽ തന്നെയാണ് ഈ മുടിക്കെട്ട് കണ്ടെത്തിയത്. വിളർച്ചയും ഭക്ഷണം കഴിക്കാൻ താല്പര്യമില്ലാതെയുമായ കുട്ടിയെ ഇക്കഴിഞ്ഞ ദിവസമാണ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. തുടർന്ന് ഇക്കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് സർജറി വിഭാഗം പ്രൊഫസർ ഡോക്ടർ വൈ ഷാജഹാൻ കുട്ടിയെ പരിശോധിച്ചതും. തുടർന്നാണ് കുട്ടിയുടെ വയറ്റിൽ മുഴ പോലെ രൂപപ്പെട്ടത് മുടിയാണ് എന്ന് കണ്ടെത്തിയത്. തുടർന്ന് രണ്ട് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്കൊടുവിലാണ് ഈ മുപ്പത് സെന്റിമീറ്റർ നീളവും പതിനഞ്ച് സെന്റിമീറ്റർ വീതിയുമുള്ള മുടിക്കെട്ട് പുറത്തെടുത്തത്. സ്കാനിംഗ് നടത്തിയപ്പോൾ തന്നെ ട്രൈക്കോബിസൈർ എന്ന രോഗാവസ്ഥയാണെന്ന് സംശയം തോന്നിയെങ്കിലും എൻഡോസ്കോപ്പിയിലൂടെയാണ് ഈ രോഗം തന്നെയാണ് എന്നത് സ്ഥിരീകരിച്ചത്. അതായത് അമിത ആകാംക്ഷയും അധിക സമ്മർദ്ദവുമുള്ള കുട്ടികളിലാണ് ഇത് കണ്ടുവരുന്നത്. പല കാലങ്ങളായിട്ട് മുടി കടിക്കുകയും മുടി വിഴുങ്ങുകയും ചെയ്തിട്ടുള്ളത് ആമാശയത്തിൽ കെട്ടുപിണഞ്ഞു കടന്ന് ആഹാരാംശവുമായി ചേർന്നാണ് ഒരു ഭീമൻ ട്യൂമറായി ഇത് മാറുന്നത്. ഇത് ക്രമേണ ഭക്ഷണക്കുറവിലേക്കും വിളർച്ചയിലേക്കും തുടർന്ന് വളർച്ച മുരടിക്കുന്നതിലേക്ക് വരെ നയിക്കും. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ എത്തുന്നത് വരെ ഈ രോഗത്തെക്കുറിച്ച് കുട്ടിക്കോ അല്ലെങ്കിൽ മാതാപിതാക്കൾക്കോ ഒന്നും തന്നെ ഒരു വിവരവും ഉണ്ടായിരുന്നില്ല. കുട്ടിയുടെ തലയിൽ പലയിടങ്ങളിലായി മുടി കൊഴിഞ്ഞതിന്റെ ലക്ഷണങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിസങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെയാണ് ഇപ്പോൾ മുടി പുറത്തെടുത്തിരിക്കുന്നത്. മുടിക്കെട്ടിന് ഏകദേശം രണ്ട് കിലോയിൽ കൂടുതൽ തൂക്കവും മുപ്പത് സെന്റിമീറ്റർ നീളവും പതിനഞ്ച് സെന്റിമീറ്റർ വീതിയുമാണ് ഉണ്ടായിരുന്നത്. കുട്ടിയുടെ ആമാശയത്തിന്റെ അതേ ആകൃതിയിൽ തന്നെയാണ് ഈ മുടിക്കെട്ടുണ്ടായിരുന്നത്. ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ കുട്ടി പൂർണ്ണ ആരോഗ്യവതിയാണെന്നാണ് ആശുപത്രിയിൽ നിന്ന് പുറത്തുവിടുന്ന വിവരങ്ങൾ. അതേസമയം ഇക്കഴിഞ്ഞ നാളിൽ വയറുവേദനയെ തുടർന്ന് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച നാൽപ്പതുകാരന്റെ വയറ്റിൽ നിന്നും കണ്ടെത്തിയതാകട്ടെ ഇയർഫോൺ, ലോക്കറ്റ്, സ്ക്രൂ, ചരടുകൾ തുടങ്ങിയ നിരവധി സാധനങ്ങളാണ്. മൂന്ന് മണിക്കൂർ നീണ്ട ശസ്ത്രക്രിയയ്ക്കൊടുവിലാണ് ഇയർഫോണും ലോക്കറ്റും സ്ക്രൂ, ചരടുകൾ തുടങ്ങിയവയൊക്കെ കണ്ടെത്തിയത്. പഞ്ചാബിലെ മോഗയിലാണ് സംഭവം. രണ്ടു ദിവസം കടുത്ത പനിയും വയറുവേദനയും ഓക്കാനവും അനുഭവപ്പെട്ടതിനെ തുടർന്നാണ് യുവാവിനെ മോഗയിലെ മെഡിസിറ്റി ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. മരുന്ന് കഴിച്ചിട്ടും വയറുവേദന മാറാത്തതിനാൽ വേദനയുടെ കാരണം കണ്ടെത്താൻ സ്കാൻ ചെയ്ത് നോക്കാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് സ്കാനിങ്ങിൽ ഇയാളുടെ വയറിനുള്ളിൽ നിന്ന് നിരവധി ലോഹവസ്തുക്കളുള്ളതായി കണ്ടെത്തി. മണിക്കൂറുകൾ നീണ്ട ശസ്ത്രക്രിയയ്ക്ക് പിന്നാലെ ഇവ പുറത്തെടുക്കുകയായിരുന്നു. ഇയർഫോണുകൾ, വാഷറുകൾ, നട്ട്സ് ആൻഡ് ബോൾട്ടുകൾ, വയറുകൾ, രാഖികൾ, ലോക്കറ്റുകൾ, ബട്ടണുകൾ, റാപ്പറുകൾ, ഹെയർ ക്ലിപ്പുകൾ, ഒരു zipper tag, marble safety pin എന്നിവയാണ് അദ്ദേഹത്തിന്റെ വയറ്റിൽ നിന്നും പുറത്തെടുത്ത നൂറോളം വസ്തുക്കളിൽ ഉൾപ്പെടുന്നത്. ആദ്യമായിട്ടാണ് ഇത്തരത്തിലൊരു കേസ് നേരിടുന്നതെന്നും രണ്ടു വർഷമായി ഇയാൾ കുതിര സംബന്ധമായ പ്രശ്നങ്ങളുണ്ടെന്നായിരുന്നു ആശുപത്രി വ്യക്തമാക്കിയത്. ശരീരത്തിൽ നിന്ന് എല്ലാ വസ്തുക്കളും നീക്കം ചെയ്തെങ്കിലും ഇയാളുടെ ആരോഗ്യനില തൃപ്തികരമല്ലായിരുന്നു എന്നാണ് ഡോക്ടർ പറയുന്നതും. ഈ വസ്തുക്കൾ വളരെ കാലമായി അയാളുടെ വയറ്റിലുണ്ടായിരുന്നു. ഇത് മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്കൊക്കെ കാരണമായിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയാണ്. എന്തിനാണ് ഇതൊക്കെ ഇയാൾ വിഴുങ്ങിയതെന്ന കാര്യങ്ങൾ തങ്ങൾക്കറിയില്ലെന്നാണ് കുടുംബം പറയുന്നത്. യുവാവിന് മാനസികാസ്വാസ്ഥ്യം ഉണ്ടായിരുന്നതായിട്ടാണ് മാതാപിതാക്കൾ പറയുന്നത്. ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നതിന് ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ മകന് വയറുവേദനയുണ്ടെന്നും ഉറങ്ങാൻ പോലും കഴിയുന്നില്ലെന്നാണ് അവർ വ്യക്തമാക്കിയത്. മുൻപ് നിരവധി ഡോക്ടർമാരുടെ അടുത്ത് കൊണ്ടുപോയിരുന്നെങ്കിലും ആർക്കും വേദനയ്ക്ക് പിന്നിലെ കാരണമൊന്നും കണ്ടെത്താൻ കഴിഞ്ഞില്ല. ഇതിന് പിന്നാലെ നടത്തിയ സ്കാനിങ്ങിലാണ് ഇത്തരത്തിലുള്ള സാധനങ്ങളെല്ലാം തന്നെ ഈ യുവാവിന്റെ വയറിലുള്ളതായി കണ്ടെത്തിയത്. തുടർന്നാണ് മണിക്കൂറോളം നീണ്ട ശസ്ത്രക്രിയയ്ക്കൊടുവിൽ ഇത്തരം ഇത്തരം സ്ക്രൂവും ചരടടക്കമുള്ള എല്ലാ സാധനങ്ങളും പുറത്തെടുത്തത്. News desk Karma News.